ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വെറൈറ്റി കറിയാണ് വെക്കുന്നത്. ചക്കപ്പൂഞ്ഞും ചക്കക്കുരുവും കൂടെ. എൻ്റെ ചക്കപ്പൂഞ്ഞ് ഈ ഒരു രീതിയിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചക്കപ്പൂഞ്ഞും ചക്കക്കുരുവും കൂടെ അരിഞ്ഞ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇറച്ചിക്കറി വെക്കുന്നടക്കം വെക്കാം. നമുക്ക് ഇന്ന് ഞാൻ വെക്കുന്നത് തീയൽ പോലെയാണ് വെക്കുന്നത്. അതായത് തേങ്ങ വറുത്തരച്ചാണ് വെക്കുന്നത്. ഞാൻ തേങ്ങ വറുത്ത് മുമ്പേ വെച്ചിരിക്കുന്ന തേങ്ങയാണ്. നമുക്കപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വറുത്ത് വെച്ചിരുന്നാൽ നമുക്ക് പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിലും പെട്ടെന്നെടുത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ 10 കൊച്ചുള്ളി, ചക്കപ്പൂഞ്ഞ് കറി വയ്ക്കാൻ വേണ്ടി 10 കൊച്ചുള്ളി അരിഞ്ഞത്. പിന്നെ ഒരു കൈപ്പിടി തേങ്ങ അരിഞ്ഞത്. അപ്പോൾ ഇത്രയാണ് വേണ്ടത്. കറണ്ടൊക്കെ പെട്ടെന്ന് ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് പോകുന്നതുകൊണ്ട് ആദ്യം നമുക്കിതങ്ങ് അരപ്പങ്ങ് ശരിയാക്കി വയ്ക്കാം. അപ്പം ഞാൻ കുറച്ച് പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടി 2-3 കൊച്ചുള്ളി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പെരിഞ്ചീരകം. പിന്നെ ഇതിനകത്ത് ഞാൻ വറക്കാൻ നേരം 2 കുരുമുളകും ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് അരച്ചെടുത്ത് വെച്ചേക്കാം. കറിയിലോട്ട് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി പാൻ വെച്ചു. അതിനകത്ത് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വന്നപ്പോൾ അതിനകത്തിട്ട് നമ്മൾ ഉലുവയും കുറച്ച് ഉലുവ കടുവും കൂടി ഇട്ട് കൊടുക്കുക. ഒരു കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതും ഇട്ട് കൊടുക്കുക. വേറെ കൂടുതൽ മസാല ഒന്നും നമ്മൾ അരയ്ക്കത്തില്ല. നമ്മൾ ഈ പെരിഞ്ചീരകമാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. ഒരു 3-4 കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. ഇത് പൊടി വറക്കാൻ വേണ്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല 1 സ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ചിരി മതി മല്ലിപ്പൊടി. ഒന്ന് പച്ച മണം മാറട്ടെ. ഇനി ബാക്കിയിരുന്ന കൊച്ചുള്ളിയും ചക്കക്കുഞ്ഞും ചക്കക്കുരുവും ഇതെല്ലാം കൂടെ അതിനകത്തിട്ട് തട്ടിക്കൊടുക്കണം. തേങ്ങാക്കൊത്ത്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ആവശ്യത്തിന് ഉപ്പിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. വേവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. കറിയിലൂടെ നമുക്ക് ഒരു മുരിങ്ങയ്ക്ക തോരൻ എല്ലാവരും വെക്കുമായിരിക്കും. അതിനകത്ത് ആവശ്യമായിട്ട് മുരിങ്ങയ്ക്ക, പിന്നെ കൊച്ചുള്ളി. ഇതിനകത്ത് സവാള ഉപയോഗിക്കത്തില്ല, കൊച്ചുള്ളി ഉപയോഗിക്കുന്നത്. ഒരു 5-6 കൊച്ചുള്ളിയും കൂടെ ചെറുതായിട്ട്, വലിയ കൊച്ചുള്ളിയാണ്ട് 5-6 എണ്ണം എടുത്തിട്ടിട്ട് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മുരിങ്ങയ്ക്ക തോരൻ വേവിച്ച് വെച്ചിട്ട് അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. മുരിങ്ങയ്ക്ക തോരന് വേണ്ടി നമുക്ക് അരപ്പ് തയ്യാറാക്കണം. തോരൻ ചതച്ചിടാൻ വേണ്ടി. അതിന് വേണ്ടി ഒരു പിടി തേങ്ങ, പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക്, ഞാൻ ഒരു നുള്ള് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, ഒരു മൂന്ന് വെളുത്തുള്ളി, മൂന്ന് അല്ലി, മൂന്നാല് മൂന്ന് അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കിയെടുത്തതാണ്. കാന്താരി മുളകുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇട്ട് ഒതുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. വേവുമ്പോൾ അതിനകത്തോട്ടിട്ട് മിക്സ് ചെയ്ത് ഇറക്കാം. വെച്ചിരുന്ന അരപ്പ് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തപ്പോൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പെങ്ങാണം പോരാത്തതുണ്ടെങ്കിൽ ചേർക്കാം. ഇനി തിളച്ച് കറിയുടെ എണ്ണ തെളിഞ്ഞാൽ മതി. എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. മുരിങ്ങയ്ക്ക തോരനും ഇവിടെ വെള്ളമൊക്കെ വറ്റി റെഡിയായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് അരപ്പ് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് എണ്ണയും കൂടെ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ചിറ്റിയെടുക്കണം. മുരിങ്ങയ്ക്ക തോരൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. കറിയുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം.
അമ്മച്ചി ഉണ്ടാക്കിയ ചക്കക്കൂനും ചക്കക്കുരുവും വറുത്തരച്ച് ഇറച്ചിക്കറി, മുരിങ്ങയ്ക്ക തോരൻ കഴിച്ചു നോക്കിയാലോ? ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? Super taste. ഇതെല്ലാം ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് തരണേ. സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Subscribe friends.